ഈ ഇന്ത്യയിലെ നിലവിലുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള ന്യൂനതകൾ എന്തൊക്കെയെന്നുള്ളത് ഇങ്ങനെ പരിശോധിച്ച് പോയത്. അപ്പോൾ അങ്ങനെ പരിശോധിച്ചപ്പോൾ അതിലൊരെണ്ണം ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിലേയും കൂടി നോക്കിയപ്പോൾ എപ്പോഴും നമുക്ക് പരിശോധിക്കുമ്പോൾ കാണുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം അത്രമേൽ നമ്മൾ നൽകുന്നില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ സത്യത്തിൽ കേരളത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. കേരളത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വിദ്യ വിദ്യാലയങ്ങളിൽ വന്നൊരു മാറ്റമുണ്ട്. ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അടിത്തറ പാകുക എന്നുള്ളൊരു പ്രവർത്തനം ഓൾറെഡി നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ തന്നെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്രിയേറ്റീവ് കോർണർ, അതേപോലെ തന്നെ സ്ട്രീം ഇക്കോസിസ്റ്റം തുടങ്ങിയിട്ടുള്ള രണ്ട് മൂന്ന് പദ്ധതികൾ സർക്കാർ ഓൾറെഡി സ്കൂളുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടികളിൽ അവരിലുണ്ടാകുന്ന കഴിവുകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട, അധ്യാപകരും രക്ഷിതാക്കളും ചെയ്യേണ്ടത് കുട്ടികളുടെ കഴിവ് കണ്ടെത്തുക എന്നുള്ളതാണ്. കഴിവ് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നിലവിൽ അവിടെയുള്ള ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളും എക്യുപ്മെൻറ്റ്സൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് കുട്ടികളെ അത് ഒരു തവണയെങ്കിലും കുട്ടികൾക്കത് ഉപയോഗപ്പെടുത്താനും ആ ഒരു സിസ്റ്റത്തിലൂടെ കുട്ടികളെ ഒരു തവണ കടത്തിവിടുകയും ചെയ്യുമ്പോൾ അതിൽ വിവിധ തൊഴിലധിഷ്ഠിത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ തൊഴിലധിഷ്ഠിത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന താല്പര്യത്തിനനുസൃതമായിട്ട് അടുത്ത വർഷം കുട്ടിക്ക് ആ താല്പര്യത്തിനനുസൃതമായിട്ടുള്ള അവിടുത്തെ എക്യുപ്മെൻറ്റ്സ് കൂടുതൽ യഥാക്രമം ഉപയോഗിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ, കേരളത്തിലെ വിദ്യാലയങ്ങളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സാധ്യമാവും. നമ്മൾ ഒരു പാഠപുസ്തകത്തിൽ എന്താണോ നമ്മൾ പഠിക്കുന്നത്, ആ പഠിക്കുന്ന സാധനങ്ങൾ നമുക്ക് യഥാക്രമം നേരിട്ടിട്ട് അനുഭവിച്ച് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് വിദ്യാലയങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും എത്തി എന്നുള്ള അവകാശവാദമല്ല, പക്ഷേ എങ്കിൽ പോലും ഒരു മണ്ഡലത്തിൽ ഒന്നോ രണ്ടോ എന്നുള്ള രീതിയിലെങ്കിലും എത്തിയിട്ടുണ്ട്. അത് ആ സ്കൂളിന് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, മറ്റു സ്കൂളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ആവശ്യമായ സാധന സാമഗ്രികൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ അധ്യാപകർ ഒരുക്കി കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് ആവശ്യമായ പിന്തുണകൾ രക്ഷിതാക്കൾ നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ യു പി ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പഠനം കൂടി നമ്മുടെ പഠന പ്രവർത്തനത്തിനൊപ്പം വരുന്ന രീതിയിലേക്കുള്ളൊരു സജ്ജീകരണങ്ങളും മാറ്റങ്ങളും ഇവിടെ കേരളത്തിൽ സാധ്യമായിട്ടുണ്ട്. അതിനെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തി കുട്ടിക്ക് അത്രമേൽ ആവശ്യമായ അവൻ്റെ പാഷൻ ആയിക്കോട്ടെ, അവൻ്റെ ഇഷ്ടമായിക്കോട്ടെ, അതിന് കണ്ടെത്തിയിട്ട് ആ കണ്ടെത്തിയതിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇനി അത് വളരെ ഫലപ്രദമായിട്ട് അധ്യാപകരും രക്ഷിതാക്കളും ചെയ്തു കഴിഞ്ഞാൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഹബ്ബായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. നിലവിലുള്ള സാഹചര്യത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി എല്ലാ കുട്ടികൾക്കും അത് ഉപയോഗപ്പെടുത്താനുള്ള അവസരങ്ങൾ കൂടി സൃഷ്ടിച്ചു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പ്രക്രിയ ഇവിടെ പൂർത്തിയാവുക. സർക്കാർ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം വിദ്യാലയത്തിൻ്റെയും രക്ഷിതാക്കളുടെയുമാണ്, കുട്ടികളുടെ അല്ല കേട്ടോ. കുട്ടികളെ അങ്ങോട്ട് നമ്മൾ സഞ്ചരിപ്പിക്കേണ്ടതാണ്. കുട്ടികൾ സ്വയം സഞ്ചരിക്കുന്ന ഇടങ്ങളല്ല അത്. അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളെ സഞ്ചരിപ്പിക്കണം.